ഗവർണറുടെ ഭരണഘടനാപരമായ ചുമതലകൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഈ വർഷം 10ാം ക്ലാസ്സിലെ രണ്ടാം ഭാഗത്തിൽ ഗവർണറുടെ അധികാരപരിധി ഉൾപ്പെടുത്തും. ഗവർണറുടെ ചുമതലകളെക്കുറിച്ച് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ജനാധിപത്യ മൂല്യങ്ങൾ പഠിക്കേണ്ട യഥാർത്ഥ ഇടങ്ങളാണ് വിദ്യാലയങ്ങളെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വർഷം 10ാം ക്ലാസ്സിലെ രണ്ടാം വോളിയത്തിൽ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. രാജ്യത്ത് ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ പഠിക്കേണ്ട യഥാർത്ഥ ഇടങ്ങൾ വിദ്യാലയങ്ങളായതുകൊണ്ട് തന്നെ ഗവർണറുടെ ഭരണഘടനാ അധികാരങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിനായി പരിഷ്കരിക്കുന്ന പാഠപുസ്തകങ്ങളിൽ ഈ കാര്യം പ്രത്യേകം തന്നെ ഉൾപ്പെടുത്തും.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി മാനസ മനോജ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. മാനസ, ഒരുപക്ഷെ രാജ്യത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഒരു സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു ശ്രമം നടത്തുന്നത്. വലിയ അധികാരങ്ങളുള്ള പദവിയല്ല ഗവർണർ. സംസ്ഥാന ഭരണഘടന നിശ്ചയിച്ചിട്ടുള്ള ചില ചുമതലകൾ നിർവഹിക്കേണ്ട പദവി മാത്രമാണത്. സംസ്ഥാന മന്ത്രിസഭയ്ക്ക് മുകളിലല്ല, ജനാധിപത്യത്തിന് മുകളിലല്ല ഗവർണർ. ഇക്കാര്യം വ്യക്തമാക്കുന്നതാണ് ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ കാര്യങ്ങൾ. എന്തൊക്കെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്? മറ്റു കാര്യങ്ങൾ.
തീർച്ചയായും സിജു, ഈ ജനാധിപത്യ വിരുദ്ധമായി ഗവർണർ പ്രവർത്തിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികളും അത് മനസ്സിലാക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും ആഗ്രഹിക്കുന്നത്. ആ രീതിയിലുള്ള നീക്കങ്ങളുമായാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പോകുന്നത്. ഏറ്റവും പുതിയ ഒരു അതായത് പുതിയ പ്രഖ്യാപനം തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് പാഠപുസ്തകങ്ങളിൽ ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ച് ഉൾപ്പെടുത്തും. അധികാരങ്ങൾ എന്ത് എന്നത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കും ഈ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുക എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ 10ാം ക്ലാസ്സിലെ രണ്ടാം വോളിയത്തിലായിരിക്കും ഉൾപ്പെടുത്തുക. അതായത് സാമൂഹ്യ ശാസ്ത്രം പുസ്തകത്തിലെ രണ്ടാം ഭാഗത്തിലാണ് ഈ ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ളവ ഉൾപ്പെടുത്തുന്ന ഒരു പാഠഭാഗം ഉണ്ടാവുക എന്ന രീതിയിലാണ് അല്പസമയം മുൻപ് മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ അറിയിച്ചത്. ഏതായാലും ഇത് ഏറ്റവും മികച്ച അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഈ കേരളത്തിൽ മാത്രമാണ് ആദ്യമായി ഈ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്. ഈ ഒരു അവസരത്തിൽ അതായത് സർക്കാരിനെ അസ്വസ്ഥപ്പെടുത്തുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നു, അതോടൊപ്പം തന്നെ RSSന്റെ അജണ്ട കൂട്ടുപിടിച്ച് ഈ രാജ്ഭവനിൽ അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ആ രീതിയിലുള്ള അവസരത്തിൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പ്രവണതകളും അതോടൊപ്പം തന്നെ എന്താണ് യഥാർത്ഥത്തിൽ ഗവർണറുടെ അധികാരങ്ങൾ, ചുമതലകൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ കുട്ടികളും മനസ്സിലാക്കണമെന്ന തീരുമാനത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഈ 10ാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രം രണ്ടാം ഭാഗത്തിൽ ഈ ചുമതലകളെക്കുറിച്ച്, ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ച് ഉൾപ്പെടുത്തും. അതോടൊപ്പം തന്നെ അടുത്ത വർഷം +1 +2 പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്നുണ്ട്. ആ പരിഷ്കരിക്കുന്ന പാഠപുസ്തകങ്ങളിലും ഈ ഭാഗം, ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ചുള്ള ഭാഗം ഉൾപ്പെടുത്താൻ തന്നെയാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. സിജു.
ശരി, മാനസ മനോജാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഗവർണറുടെ ചുമതലകൾ സംബന്ധിച്ച് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഇക്കാര്യം മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിക്കുകയും ചെയ്തു.